ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വൈറൽ ചമ്മന്തിയും കൊണ്ടാട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചമ്മന്തിക്ക് എടുക്കുന്ന പോലെ തേങ്ങ, ഉള്ളി, പിന്നെ നമുക്കിതിൽ വേണ്ട ചതച്ച മുളക്, ഒരു കഷ്ണം ഇഞ്ചി, വേപ്പില, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇത്രയും സാധനങ്ങൾ, ഇതൊരു അരമുറി തേങ്ങയാട്ടോ ഈ എടുത്തിരിക്കുന്നത്. ഇത്ര ഐറ്റംസ് നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. നമ്മൾ മിക്സിയുടെ ജാറെടുക്കുന്നു. അതിലേക്ക് നമ്മൾ ഈ വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുക്കാം. ഉള്ളി നമുക്കൊന്ന് രണ്ടാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചിയും ചെറുതാക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഉപ്പും കൂടി ചേർത്ത് നമ്മൾ സാധാ ചമ്മന്തി മിക്സിയിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ ഒന്ന് അടിച്ചെടുത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇനിയാണ് ഈ വൈറൽ ചമ്മന്തി എന്ന് ഞാൻ പറഞ്ഞ അതിൻ്റെ സീക്രട്ട് ഇതിൽ കിടക്കുന്നത്. ഇതിലേക്ക് ഇനി നമ്മൾ ടേസ്റ്റ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ് പപ്പടം, രണ്ട് പപ്പടം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഒരു അന്യായ സംഭവം തന്നെയാണ് കേട്ടോ. ചമ്മന്തിയിൽ ഇതേ പപ്പടവും കൂടി ഇട്ടിട്ട് ഇത് അടിച്ചെടുക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത് ചമ്മന്തി പ്രോസസ്സെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കിട്ടില്ല റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ട്രെൻഡിങ് ചമ്മന്തി റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ. അപ്പോൾ അതേ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ.